നമുക്കിന്ന് ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നല്ലൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ട് നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് രാത്രി ഞാനൊരു അരക്കപ്പ് കടലെടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. നമ്മൾ ആ വെള്ളം കൊണ്ടാണ് കുക്ക് ചെയ്യണത്. പിന്നെ രാവിലെ ഞാൻ നമ്മൾ കുതിർത്തിയെടുത്ത കടലിനെ കുക്കറിലേക്ക് ഇട്ടിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം കുക്കർ മൂടി വെച്ചിട്ട് നിങ്ങളുടെ കുക്കറിൽ എത്ര വിസിൽ വേണോ കടല വേകാന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ച് വേവിക്കുക. ഞാനിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് വിസിലടിച്ച് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അതിൻ്റെ എയർ പോണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു വറവുണ്ടാക്കണം. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലിട്ട് നല്ലപോലെ ഫ്രൈ ആക്കിയതിന് ശേഷം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം ചൂടാറിയതിന് ശേഷം. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ നല്ലപോലെ എയറൊക്കെ പോയതിന് ശേഷം ഞാനിതാ തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറി ഇടും. ഞാൻ കുക്കറിൽ തന്നെയാണ് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു വാഴക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തുണ്ട് ചേന എടുത്തിട്ടുണ്ട്, ഒരു തുണ്ട് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ സ്ക്വയർ പീസിൽ ഒരുപാട് വലുതും അല്ല ഒരുപാട് ചെറുതും ആക്കാണ്ട് ഒരു മീഡിയം പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം നമ്മൾ കടല വേവിച്ച വെള്ളം തന്നെ ഉണ്ട്. അതിനി നല്ല പോലെ ഒന്ന് വെന്ത് വേണം. അപ്പം ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ നല്ല പോലെ തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കിയിട്ട് ഇനി അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. ഞാനതിലേക്ക് ഒരു ചെറിയ മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങയും ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് നല്ലപോലെ വെള്ളം ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു തേങ്ങയാണ് ചിരകിയെടുത്തിരുന്നത്. അതിൽ നിന്നാണ് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങ അരക്കാനെടുത്തിരുന്നത്. ബാക്കിയുള്ള തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നെയ്യോ എന്താ വേണ്ടിയിട്ട് ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഞാൻ ഉഴുന്ന്, മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്താൽ അതൊന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ, ഗോൾഡൻ കളറ്, കരിഞ്ഞു പോകരുത്. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള തേങ്ങ മുഴുവനായിട്ടും ഞാൻ അതിലേക്ക് ഇട്ടിട്ട് ഇത് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഏറ്റവും മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും വറുക്കരുത്, അപ്പോൾ പെട്ടെന്ന് വറുന്ന് പോകും, ടേസ്റ്റ് ഉണ്ടാവില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് സമയം എടുത്തിട്ട് തന്നെ വറുത്തെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഉണ്ടാക്കുന്ന കൂട്ടുകറിക്കായാലും സാമ്പാറിനായാലും എന്തിനായാലും എന്ത് കാര്യത്തിന് നമ്മൾ തേങ്ങ വറുക്കുകയാണെങ്കിലും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് കൂടുള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം ഞാനിതാ നമ്മൾ അരച്ച തേങ്ങ മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് നമ്മൾ തേങ്ങ അര ഒരുപാട് അരച്ച് ചേർക്കണില്ല കേട്ടോ, കുറച്ച് തേങ്ങയാണ് അരക്കണുള്ളൂ. അപ്പോൾ ആ തേ അരച്ച തേങ്ങ ഇട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ദാ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറായിട്ട് വരണം കേട്ടോ തേങ്ങ. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വറുത്തെടുക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഈ വറവും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനാണെന്ന് ആരും മറന്നു പോകരുത്. നല്ല പോലെ ഇളക്കിയതിന് ശേഷം പിന്നെ വെല്ലം, കല്ലില്ലാത്ത വെല്ലമാണെങ്കിൽ കുറച്ച് ഒരു കുറച്ച് വെല്ലം എടുത്ത് ചീകിയിട്ടിട്ടാൽ മതി. ഇത് കല്ലുള്ള വെല്ലമാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ ഉരുക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ വെല്ലം ഉരുക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കുരുമുളകും ചെറിയ ജീരകവും കറിവേപ്പിലൊക്കെ പാട്ടുള്ള പൊടിച്ച മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇടുമ്പോൾ നമ്മുടെ കൂട്ടുകറിക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പറയാനേ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒരു വറവ് ഇടണം. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. നെയ്യായിട്ടാണ് സദ്യയിലൊക്കെ തൂമിക്കാം കേട്ടോ, നെയ്യും വെളിച്ചെണ്ണയും പാടായിട്ട്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്, രണ്ട് വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇടാൻ മറന്നിട്ടാണ്. അപ്പോൾ ഞാൻ ബാക്കി അതൊക്കെ ഇങ്ങോട്ട് മേലക്കാക്കി വെച്ചിട്ട് കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പാടെ നല്ലപോലെ പൊട്ടിയും കറിവേപ്പിലൊക്കെ നല്ല പൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിത് നമ്മുടെ കൂട്ടുകറിയിലേക്ക് ഇടുക. ഈ വറവും കൂടി ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. Bye. Okay, thank you.